അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അപ്പോൾ മക്കളെ, നമ്മളെ മലപ്പുറം ലൈലാത്ത മലപ്പുറം ലൈലാത്താൻ്റെയും മൂപ്പരാക്കാൻ്റെയും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും വലിയൊരു ചോദ്യചിഹ്നമാണ് അല്ലേ? ലൈലാത്താൻ്റെ മൂപ്പരാക്കാൻ്റെ പെരിയിലല്ല ഉള്ളത്, ലൈലാത്താൻ്റെ സ്വന്തം വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, താത്താക്കും മൂപ്പരാക്കാക്കും ഇടയിൽ എന്താണ് പറ്റിയത് എന്ന്. ചിലവർ അതിൻ്റെ ഇടയിൽ കൂടെ കയറിങ്ങാണ്ടാണെങ്കിൽ കുടുംബം കലക്കാനും നോക്കുന്നുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ ഈ സന്ദർഭത്തിൽ ലൈലാത്താക്ക് ശക്തി പകർന്നുകൊണ്ട് ലൈലാത്താനെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരാണെങ്കിൽ ഓളെ കുഴപ്പം കൊണ്ടാണ്, ഓക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നെഗറ്റീവ് ഇട്ടങ്ങാണ്ട് കുറേ ആൾക്കാർ. എന്നാൽ ഇഞ്ച മാണിക്ക കല്ലാളെ, മുത്തുമണികളെ, നിങ്ങളോട് ഞമ്മക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒരാളുടെ മനസ്സ് നമ്മൾ വേദനിപ്പിക്കാതിരിക്കണം. അതാണ് നമ്മൾ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണേണ്ടത്. ഇനിയിപ്പോൾ ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം കിട്ടുന്നുണ്ടോ? അതിനാണ് അഹങ്കാരം എന്ന് പറയുക, അതായത് കിബിർ എന്ന് പറയുക. അവർ നമ്മളെക്കാട്ടിലും മോശമായതുകൊണ്ടാണല്ലോ നമുക്ക് അവരെ കാര്യത്തിലൊരഭിപ്രായം പറയാനും നമ്മൾ അതിനെക്കാട്ടിലും ഉയർന്നവരാണെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ളവരെ നിസ്സാരമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഓരോരുത്തരും ജീവിതത്തിലൂടെ പല സാഹചര്യങ്ങളിലും കടന്നു പോകേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ദ്രോഹിക്കാനായിട്ട് ആരും നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെങ്ങന്മാർ, അവർക്ക് വേണ്ട സമാധാനവും സന്തോഷവും ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതെയും മനസ്സ് വേദനിപ്പിക്കാതെയും നിൽക്കുക, അവരുടെ മനസ്സിന് ശക്തി കൊടുക്കുക. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.